സോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ വീണ്ടും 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 renu sudhi എന്നുള്ള ആള് ഇങ്ങനെ എന്താണ് കോൺട്രവേഴ്സികൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇത് മേ ബി ബിഗ് ബോസ് കയറാനുള്ള ഒരു തന്ത്രമായിരിക്കാം, എൻ്റെ അഭിപ്രായമാണ്. സോ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, തെറ്റിദ്ധരിക്കണ്ട. സോ ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു യൂട്യൂബർക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയതാ. പോലീസുകാർ നല്ല പണി കൊടുത്തു, നല്ല പോലെ ഊക്കി അങ്ങോട്ട് വിട്ടു. സോ അതാണ് ഇപ്പം ഉണ്ടായത്. സോ ആ പ്രശ്നത്തിൽ ആകെ കരഞ്ഞ് പിടിച്ച് വീഡിയോ ഇട്ട് ആകെ സീനാക്കി. ഓക്കെ, അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. ആ കേസ് കൊടുത്തിട്ട് വരുന്ന കേസ് കൊടുക്കാൻ പോയിട്ട് എന്താണ് ഒരു അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ സംഭവം വേണ്ടേ, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സോ നമുക്ക് അതൊന്ന് കേട്ടോക്കാം. സോ അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ.
ഇവിടെ അത് തീർക്കാൻ പറ്റത്തില്ല, കോടതി തീർക്കാന്ന് ഇവരും പറഞ്ഞു. അങ്ങനെ തന്നെ കോടതി തീർക്കട്ടെ.
പോലീസ് സ്റ്റേഷനിൽ നമുക്ക് വേണ്ട ഒരു നീതി കിട്ടിയിട്ടില്ല.
ഇല്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ബസ് പോകുന്ന റൂട്ടാ.
ഞങ്ങളെ ചാടിച്ചു വിടുവായിരുന്നു.
കാരണം എന്നാ ഞങ്ങൾ കോടതി തന്നെ പോവുക.
ഒരു രണ്ട് പെണ്ണുങ്ങളെന്നുള്ള ഇതുപോലെ തന്നെ ഞങ്ങളെ ദേഷ്യപ്പെട്ട് ചാടിച്ചു വിടുവായിരുന്നു.
കാരണം സ്ത്രീകൾക്കെതിരെ ഇവന്മാർക്ക് എന്ത് അക്രമവും നടത്താൻ എന്തും എഴുതി പിടിപ്പിക്കാം. ഞാൻ ഇതിനൊന്നും പോകുന്ന ഒരു വ്യക്തിയല്ല.
അതൊന്നും
എന്റെ ഫോട്ടോ എടുത്തിട്ട് ഞാനും അവനും തമ്മിൽ ഞാനും അവനും തമ്മിൽ ചെയ്ത ചാറ്റ് വീഡിയോ കോൾ എന്നും പറഞ്ഞ് അവൻ അവന്റെ ഓൺലൈൻ മീഡിയ വഴി പ്രചരിപ്പിച്ചേക്കോ.
അതിനകത്ത് വൾഗറില്ലെന്ന്, അതിനകത്ത് വൾഗറില്ലെന്നാ ഇവിടുത്തെ സാറ് പറഞ്ഞത്.
എനിക്ക് അവനുമായിട്ട് ഒരു ബന്ധവുമില്ല. അവന്റെ ഒരു മെസ്സേജ് എന്റെ ഒരു വാട്സപ്പിലോ മെസ്സഞ്ചറിലോ ഒന്നും വന്നിട്ടില്ല. ഞങ്ങളൊക്കെ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി ജീവിക്കുന്നവരല്ലേ.
അല്ല, അപ്പൊ ആർക്ക് ആരാ പരാതി?
അതിൽ ബ്ലോക്കിൽ ഇത് വെറുതെ ഇത് എവിടം വരെ പോയാലും അല്ലെങ്കിൽ ഞങ്ങൾക്ക് നാറാ നാണം കെടാനുള്ളത് മൊത്തം നാണം കെട്ടു.
ഞങ്ങളെ ഇവിടെ കിടന്ന് ചാടിക്കുക, ഞങ്ങളെ ഇവിടെ കിടന്ന് ചാടിക്കുക പോലീസുകാര്.
ഇനിയിപ്പോ ഒരു ജീവനല്ലേ, അതങ്ങ് പോയാലും കുഴപ്പമില്ല. ഇതിന് എന്നാണേലും ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. ഞങ്ങൾ നേരെ കോർട്ടിൽ പോവുക.
ഞങ്ങളെ ഇവിടെ വന്ന് ഇവര് പേടിച്ചു പേടിപ്പിച്ചു വിടുക ഞങ്ങളെ ദേഷ്യപ്പെട്ട്.
ഇനി ഇവിടെ ഇവിടെ നിൽക്കുന്നില്ല.
ഞങ്ങൾ അവൻ കാര്യം പറഞ്ഞു,
കാരണം ഇത് ഇവിടെ വന്ന കാര്യങ്ങൾ
പോലീസുകാരെന്താ
പോലീസുകാര് ദേഷ്യപ്പെട്ട് വിടുക.
പോലീസുകാർ പറയുന്നത് അത് കോർട്ടിൽ തീരുമാനിക്കണം.
അത് കോർട്ട് തീരുമാനിച്ചാൽ മതിയെന്ന്, പോലീസ് സ്റ്റേഷനിൽ തീരുമാനിക്കാൻ പറ്റത്തില്ലെന്ന്.
വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താന സ്റ്റേഷൻ
തൃക്കൊടിത്താനം ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം തേടായിരുന്നില്ല?
തൃക്കൊടിത്താന സ്റ്റേഷൻ
എന്നിട്ട്
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അത് എന്താണ് സംഭവം എന്ന്.
തേടാ കുഴപ്പമില്ല.
ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഞങ്ങളുടെ നേരെ ദേഷ്യപ്പെട്ടത്?
കാരണം ചെയ്യേണ്ടത് അതിന്റെ കറക്റ്റ് രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ ഓൺലൈൻ
അതുകൊണ്ട് ഇത് കണ്ടിട്ടൊന്നുമല്ല renu sudhi കരയുന്നത്. ഞാൻ നമുക്കൊരു നിയമത്തിനെ നമ്മൾ എന്താ പറയാ ബഹുമാനിക്കുന്നോണ്ടാണ് നമ്മൾ പോയത്, നമ്മൾ അവിടെ നിയമ പരാതി കൊടുത്തത്. അപ്പൊ നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടുമ്പോ നമ്മൾ പെണ്ണുങ്ങളാണ്. ഒരു എന്താ ഉദ്യോഗസ്ഥൻ നിന്ന് ദേഷ്യപ്പെടുവാണ്, ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുവാണ്. എന്ത് കാരണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതുലിനെ പൊക്കിയെടുത്ത് പറയുക എന്നിട്ട് ഞങ്ങളല്ലേ പരാതിക്കാര് അല്ലേ? ഞങ്ങൾക്ക് നീതി വേണ്ടേ? പിന്നെ ഞാൻ പത്ത് കെട്ടിയാലും പന്ത്രണ്ട് കെട്ടിയാലും ഇവന്മാർക്ക് എന്നതിന് എന്റെ മരിച്ചുപോയ എന്റെ സുധിച്ചേട്ടനും ഇല്ല പ്രശ്നം. ഇനിയിപ്പോ ഈ പറഞ്ഞ ആരോപണത്തിലുള്ള ആർക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ഇവനാരാ, സി ബി ഐയോ എന്റെ ഈ പുറകെ നടക്കാൻ? ഇവനാരിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ പുറകെ? ഇതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. ഒരു കോലും പിടിച്ചോണ്ട് ബ്ലോഗറാന്ന് പറഞ്ഞ് എന്റെ എന്റെ പുറകെ എന്തിനാണ് ഇവൻ നടക്കുന്നത്?
<laughs> സോ ഒരു യൂട്യൂബർ എന്തോ ഒരു വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു എന്താണ് വെറുതെ ഓരോ കോൺട്രവേഴ്സികൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് രണ്ടും കൂടി.
സോ ഇങ്ങനെ ഓരോരോ കോൺട്രവേഴ്സികൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വന്തം വില തന്നെയാണ് പോണത് എന്നുള്ളത് അവർ നോക്കുന്നില്ല. എന്തുവാ അത്? ഏ ഇതെന്താ ഇത് ഇങ്ങനെ നടന്നു എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ്, നിങ്ങളെല്ലാവരും കൂടി അംഗീകരിക്കണം, നിങ്ങളിതാക്കണം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസുകാർ കേസെടുക്കണം എന്നുണ്ടെങ്കിൽ അതിൽ വല്ലതും വേണം. അല്ലാതെ എന്നെ വീഡിയോ ഇട്ടിട്ട് അങ്ങനെ ചെയ്തു, എന്താ വീഡിയോ വീഡിയോ ഇടുന്നതിലൊരു മര്യാദ ഉണ്ട് കേട്ടോ. വീഡിയോ ഇട്ടിട്ട് നമ്മൾ പറ്റ അങ്ങോട്ട് അധിക്ഷേപിക്കണ പോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേസ് വരും. സോ ഇവിടെ എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. സോ അതുകൊണ്ട് തന്നെയാണ് അവർ ഷൗട്ട് ചെയ്ത് പറഞ്ഞയച്ചത്. സോ ഇത് വെറുതെ കോൺട്രവേഴ്സികൾ ക്രിയേറ്റ് ചെയ്യണം, ഇതിലൊന്നും കാര്യമില്ല, വെറുതെയാണ് ഇതൊക്കെ. ഇതൊക്കെ വെറുതെ ഓരോ കാര്യങ്ങൾ എന്താണ് ആ നമ്മൾ കുറച്ചും കൂടി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാലേ നമ്മളൊക്കെ ആൾക്കാരെ അറിയുള്ളൂ. നമ്മളിപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ out of focus, out of ഫാഷനായി, അതായത് ഫീൽഡ് ഔട്ടായി എന്ന് പറയും. സോ ആ സംഭവം തന്നെ. സോ കുറച്ചും കൂടി ഉണ്ട്, കണ്ടോക്കാം.
എന്തായാലും ഇത് ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളോട് പറഞ്ഞു പറ്റത്തില്ല. പിന്നെ എന്നാടി പറഞ്ഞത്?
പറ്റത്തില്ലെന്ന് അവര് പറയുന്ന ഇത് കോർട്ടി പൊക്കോ, ഇവിടെ വേ ഇവിടെ പറ്റത്തില്ലെന്നാ പറയുന്നത്.
ഇത് തെറ്റല്ലെന്നാണ് അവര് പറയുന്നത്.
അതെന്താ ഇനി അവൻ എന്തെങ്കിലും പറഞ്ഞ അവര് പറഞ്ഞത് തെറ്റല്ലെന്നാ പറയുന്നത്.
എനിക്കറിയത്തില്ല,
കാരണം ഒരു സ്ത്രീയെ ഒരു അശ്ലീല ചുവയുടെ നോക്കൂ ഒരു വാക്ക് സംസാരിച്ചാൽ അത് തെറ്റ് തന്നെയാണ് നമ്മുടെ ഭരണഘടനയിൽ.
തെറ്റ് തന്നെയാണെന്നാണ് ഞങ്ങൾ അറിയുന്നത് നമ്മുടെ ഭരണഘടനയിൽ. പക്ഷെ
അങ്ങനെ തന്നെ ഇനിയും ഞങ്ങള് നമുക്ക് പാവങ്ങൾക്കും കാശുള്ളവനും തമ്മിൽ നിയമം രണ്ടാക്കിയോ അതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾക്ക് നിയമത്തിൽ നിയമ നിയമത്തിൽ നല്ല വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിയമപരമായ രീതിയിൽ പോയത്.
ഇല്ല, കാണുമായിരിക്കും.
അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഇന്ന് അവൻ വരേണ്ടതാ,
അല്ലെങ്കിൽ പിന്നെ ഞങ്ങളെ ഇതിനെ ദേഷ്യപ്പെടുന്ന പോലീസുകാരെല്ലാം കൂടെ ഒരുമിച്ച് ഒരു രണ്ട് പെണ്ണുങ്ങൾ വന്നാൽ ദേഷ്യപ്പെടണമെന്നാണോ?
ഇന്ന് അതിലവിടെ വരേണ്ടതാ.
ഇത് എന്നാ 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 പോലീസ് സ്റ്റേഷൻ അടി ജനമൈത്രി അല്ലേ?
ജനമൈത്രിയാന്നാ പേര്.
എനിക്കറിയത്തില്ല ഇങ്ങനെ ദേഷ്യപ്പെടും. ഞാൻ ആദ്യമായിട്ടാണ് എന്നെ എന്നെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. ഞാനൊരു വിധവയാണ്. എന്റെ അടുത്ത് അത് പോട്ടെ, ഈ എന്നാ മാക്സിമം എന്നെ ചെയ്യുന്നതിന്റെ മാക്സിമം ചെയ്തോണ്ടിരിക്കുകയാണ് ഈ അതുൽ എന്ന് പറയുന്ന വ്ളോഗർ.
ഞങ്ങളിത് നിയമപരം അതുകൊണ്ടാണ് ഞങ്ങള് പരാതി കൊടുത്തു.
അതുൽ പറഞ്ഞോണ്ടൊന്നുമല്ല രേണുസുധി കരയുന്നത്, പേടിച്ചിട്ടുമല്ല.
അതിന്റെ പ്രകാരം ഞങ്ങളെ വിളിപ്പിച്ചിട്ട് വന്നതാ.
കഴിഞ്ഞ ദിവസം വരാത്ത ഞാൻ ഷൂട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അവനിവിടെ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. രേണുസുധി കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ അവന് വിളിച്ചു പറയാൻ വേണ്ടിട്ട്. ഏതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളല്ലേ ഏൽപ്പിച്ചു എന്റെ ഈ കുടുംബചരിത്രവും ജീവചരിത്രവും തിരക്കാൻ വേണ്ടിട്ട്? ലോകത്ത് ഈ പറയുന്നവരൊക്കെ അയ്യോ ഭയങ്കര ആൾക്കാരായിരിക്കുമല്ലോ. ഞാനൊരു കാര്യം ചോദിച്ചു, ഈ എന്നാ പത്ത് കെട്ടിലും വന്ന് ഞാൻ ഈ നാളെ പത്ത് കെട്ടിലും വന്ന് നിങ്ങൾക്ക് എന്നാന്ന് നിങ്ങൾ ആരേലും നിങ്ങൾക്ക് ആരേലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ ഈ പുറകെ നടക്കാൻ വേണ്ടിട്ട് സി ബി ഐ പോലെ?
സോ ശരിയാണ്. സോ ഒരാളുടെ ഭാവി ചിക്കി നോക്കണം, അത്ര തെറ്റാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പക്ഷേ വലിച്ചു നോക്കി കുറച്ച് കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെറുതെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് തെറ്റാണ്. പക്ഷെ ഇവിടെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല ഈ അതുൽ എന്ന് പറയുന്ന വ്ളോഗർ. സോ ഇത് വെറുതെ കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യാനുള്ള ഓരോ സംഭവങ്ങളായിരിക്കും. സോ അത് കാര്യമില്ല. ഇത് കഴിഞ്ഞിട്ട് അവർ ഒരു വീഡിയോ ഇട്ടിട്ട് എന്തായിരുന്നു രേണു സുധി എന്നുള്ള ഒരു ഇതിൽ. സോ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ വരാം, അത് ഈ വീഡിയോയുടെ അവസാനം നമ്മൾ പറയുന്നുണ്ട്. സോ ഇത് കാര്യമില്ല. ജനമൈത്രി പോലീസ് എന്തായാലും നല്ല രീതിയിൽ തന്നെ ആയിരിക്കും. അവരെന്തായാലും കാര്യങ്ങൾ ചെക്ക് ചെയ്യാതെ, പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ കാര്യങ്ങൾ ചെക്ക് ചെയ്യാതെ എന്തായാലും അവർ ഇങ്ങനെ ആട്ടി വിടൂല, അതുള്ള കാര്യം തന്നെയായിരിക്കും. സോ ആ അതുൽ എന്ന് പറഞ്ഞ വ്ളോഗറും അവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയണത്.
സോ എന്തായാലും വെറുതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി ഫേമസ് ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഫേമസ് ആണ്. ഇനി കുറച്ച് എന്താണ് ചുറ്റു ബിഗ് ബോസിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ കുറച്ച് കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യണ്ടേ. സോ അതിൻ്റെ സംഭവമായിട്ടാണ് എനിക്ക് ഫ്രീ ഫീൽ ചെയ്യണത്. സോ അല്ലാതെ ഇതിൽ വേറെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. സോ എന്താ പറയുക, ഇങ്ങനെ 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 ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കരിയറിൻ്റെ ഉള്ള വില തന്നെ പോയി കിട്ടും. ഓരോരുത്തർ ഇങ്ങനെ കോൺട്രവേഴ്സീസ്, ഇപ്പോൾ ബിഗ് ബോസിൽ കയറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ അത് നല്ല രീതിയിൽ പോകും, നമുക്ക് കുറച്ച് ഫെയിമും കാര്യങ്ങളാക്കി തരും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ജീവിതം തന്നെ തൊലയ്ക്കുന്ന രീതിയിലാവും ഈ കാര്യങ്ങളൊക്കെ. സോ കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്യുന്നവരൊക്കെ ഒന്ന് സൂക്ഷിച്ചോ. വെറുതെ പോയി ഓരോന്നിലും ബിഗ് ബോസിൽ കയറണം, നല്ല ഫെയിം ആവണം എന്ന് പറഞ്ഞ് കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ സ്വന്തം ജീവിതം തന്നെ മുമ്പിൽ പോകും. അങ്ങനത്തെ രീതിയിലാവും കേട്ടോ ഇത്. സോ ഇനി ഒരു വീഡിയോയും കൂടി ഉണ്ട്. ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അപ്ലോഡ് ചെയ്തതാട്ടോ. സോ നമുക്കതൊന്ന് കണ്ടോക്കാം. ഇവിടെ സൈഡിൽ ഞാൻ പ്ലേ ചെയ്യാട്ടോ.
വെച്ചേക്കുന്നത്. പിന്നെ ഇതിനകത്ത് വെച്ചിട്ടുള്ളത് ആ ഇത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എപ്പോഴും സൂക്ഷിക്കുന്നതാണ്. നമ്മുടെ പെർഫ്യൂം ഉണ്ടാക്കിയ ഈ ഡ്രസ്സിലൂടെയാണ് ഏട്ടൻ അവസാനമായിട്ട്, എടി മോനെ ഇത് വെച്ചേടി, അവസാനമായിട്ട് ഉപയോഗിച്ച ഡ്രസ്സ്, അതും ഞാൻ ഇപ്പോഴും ഇങ്ങനെ തന്നെ സൂക്ഷിക്കുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ കൈമടക്കുണ്ടല്ലോ, ഞാൻ ഇമോഷണൽ ആകത്തില്ല, നമ്മുടെ യൂട്യൂബ് ചാനലാണല്ലോ. സോ നമ്മൾ ഇമോഷണൽ ആയി കഴിഞ്ഞാൽ നിങ്ങളും സങ്കടപ്പെടും, ഇമോഷണൽ ആയി വിഷമമാകും. ഈ കൈമടക്ക് ഞാൻ ഇന്ന് വരെയും ഇത് എടുത്ത് മാറ്റിയിട്ടില്ല. കാരണം ഏട്ടൻ എങ്ങനെയാണോ കൈമടക്കി വെച്ചേക്കുന്നത്, ആ അദ്ദേഹത്തിൻ്റെ ആ കൈ, ആ വിരലുകളിലൂടെ കൈമടക്കിയത് അത് ഇന്ന് വരെയും ഞാൻ മാറ്റിയിട്ടില്ല. ഇത് ചിന്നു ദുബായിൽ കൊണ്ടുപോയിട്ട് പോലും ആ കൈമടക്ക് പോലും മാറ്റാതാണ് എനിക്ക് കൊണ്ടു തന്നത്. ഒത്തിരി thanks Chinnu. ഇത് ഞാൻ എങ്ങനെയാണോ കൊടുത്തത് അങ്ങനെ തന്നെ ആ കുട്ടി കൊണ്ട് തന്നു. ഇത് ഭയങ്കര, അതുപോലെ പെർഫ്യൂം കൊണ്ട് തന്നു. ഈ ഷർട്ട് എനിക്കൊന്ന് ടീം ഗിഫ്റ്റ് ചെയ്ത ഷർട്ടാന്ന് തോന്നുന്നു. ഒരു ദുബായിൽ ലാസ്റ്റ് ടീമുമായിട്ട് പോയിട്ട് വന്നപ്പം ഗിഫ്റ്റ് ചെയ്ത ഷർട്ടാണ് ഏട്ടൻ്റെ. അതുപോലെ ഈ പാൻറ്റ്, പാൻറ്റ് ഇതുവരെയായിട്ടും അലക്കിയിട്ടൊന്നുമില്ല. അത് ഇങ്ങനൊരു മടക്കുണ്ട് ആൾക്ക് കേട്ടോ, പാൻറ്റും ഇങ്ങനൊരു മടക്കമുള്ളതാണ് ആൾക്ക്. അല്ലേടി അമ്മച്ച ഇങ്ങനല്ലേ മടക്കുന്നേ? ഇവിടെ അമ്മച്ചാന്നാ വിളിക്കുന്നത്, കൊച്ചച്ചാന്ന് വിളിക്കുന്നതിന് പകരം അമ്മച്ചാന്നാ വിളിക്കുന്നത്. അമ്മച്ച ഇങ്ങനല്ലേ പാൻറ്റ് എപ്പോഴും ഇട്ടിട്ട് ഇങ്ങനൊരു മടക്ക്. ഈ മടക്ക് പോലും ഈ രണ്ട് വർഷമാകുന്നു ഞാൻ കളഞ്ഞിട്ടില്ല. അപ്പം ഞാൻ എത്രത്തോളമാണ് അദ്ദേഹത്തെ കാണുന്നത്, അദ്ദേഹത്തിൻ്റെ, കാരണം അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഈ ബോഡിയിൽ നിന്ന് ഈ ഈ ഡ്രസ്സ് ഊരിയത് അതുപോലെ തന്നെ ഞാൻ അത് വെച്ചിട്ടുണ്ട്. ഇത് പ്രോഗ്രാമിന് അങ്ങോട്ട് പോയപ്പോൾ ഇട്ട ഡ്രസ്സാണ്, ലാസ്റ്റ് ഇട്ട ഡ്രസ്സാണ്. സോ അത് ഇതുപോലെ തന്നെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ ഈ അലമാരി തന്നെയാണ് ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ടത് സൂക്ഷിച്ച് വെച്ചേക്കുന്നത് ഏട്ടൻ്റെ ബാഗാണ്. അത് ഞാൻ ഇവിടെ തന്നെ സൂക്ഷിച്ച് വെച്ച് ഡ്രസ്സ്, ഈ ബാഗ് ഇതാണ് അവസാനമായിട്ട് കൊണ്ടുപോയ ബാഗ്.
ഇതിൽ ബ്ലഡ് ഉണ്ട്, ചേട്ടൻ്റെ ബ്ലഡ് ഉണ്ട്, ഇതെല്ലാം ബ്ലഡാണ്. അപ്പം ഇതിപ്പോൾ എല്ലാവരും ആ സമയത്ത് പറഞ്ഞു, അയ്യോ കത്തിച്ച് കളയണം, ബ്ലഡൊക്കെ പറ്റിയതാ. അപ്പം ഞാനും കിച്ചുവും പറഞ്ഞൊരു വാക്കുണ്ട്. കിച്ചു എന്നോട്, അമ്മ നമുക്ക് അച്ഛൻ അവസാനമായിട്ട് തന്ന സാധനമാണ്, ഇത് നമ്മൾ കളയാൻ പാടില്ല. ഞാൻ പറഞ്ഞു ഒരിക്കലും കളയാൻ പാടില്ല, ആരെന്ത് പറഞ്ഞാലും ഇത് ഞാൻ കത്തിക്കില്ല. അപ്പം എല്ലാവരും പറഞ്ഞു കഴുകി ഉപയോഗിക്കും. ഞാൻ കഴുകിയില്ല, കഴുകിയില്ല. ഞാൻ എന്തിനാ ഏട്ടൻ്റെ അവസാനം ഇത് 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 കയ്യിൽ വെച്ചോണ്ടായിരുന്നു. സോ ഞാനിത് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ.
സോ ശരിയാണ്. എന്താ പറയുക, ഒരാളുടെ ഓർമ്മകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങൾ ഒരുക്കൂട്ടി വെക്കുന്നത് ശരിയാണ്. സോ എനിക്കും കുറച്ച് പേരെ നഷ്ടപ്പെട്ടപ്പോൾ, കുറച്ച് പേരെന്നല്ല ഒരാളെ നഷ്ടപ്പെട്ടു, എൻ്റെ വേണ്ടപ്പെട്ട, ഞാൻ ആരും പറയുന്നില്ല, എൻ്റെ വേണ്ടപ്പെട്ട ആളെ നഷ്ടപ്പെട്ടപ്പോൾ സോ ഞാനും കുറച്ച് ഓർമ്മകളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സോ അതിലൊന്നും ഞാൻ തെറ്റ് പറയുന്നില്ല. പക്ഷേ ഇതിൽ ഈ രക്തം പുരണ്ട ഭാഗത്ത് ഫംഗസ് വന്നിട്ടുണ്ട്. അതത്ര നല്ലതല്ല. ഈ ഫംഗസ് കാരണം നിങ്ങളാ ഫംഗസുമ്പോൾ തൊടുന്നുണ്ട്, അടുത്ത് നിൽക്കുന്ന കുട്ടികൾക്ക് തൊടുന്നുണ്ട്, നിങ്ങൾ അവരെ തൊടും. സോ ആ ഫംഗസ് പകരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കാരണം വയ്യാണ്ടേ ആവാനുള്ള ചാൻസ് ഉണ്ട് ഈ ഫംഗസ് കാരണം, അസുഖങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. സോ അതത്ര നല്ലതൊന്നുമല്ല. ആ ചോര കഴുകി കളയണതൊക്കെ നല്ലത് തന്നെയാണ്. സോ ആൾക്കാർ പറഞ്ഞത് വെറുതെ ഒന്നുമല്ല. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് മര്യാദയ്ക്ക് എടുത്ത് വെക്കണം. ഇങ്ങനെ ഇങ്ങനെ തൊട്ട് ആ ഫംഗസ് കറക്റ്റ് ആ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആ ഫംഗസും കാര്യങ്ങളും നമ്മളിങ്ങനെ തൊട്ട് തൊട്ട് എന്തൊക്കെയാണ് അതിൽ കാണിക്കുന്നത്. ഇതൊക്കെ എടുത്തു വെക്കുന്നത് കൊള്ളാം. പക്ഷേ ഈ ഫംഗസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല കാര്യമൊന്നുമല്ല. കാരണം അത് എന്തെങ്കിലും കാരണം കൊണ്ട് വയ്യാണ്ടാവും. കാരണം ചെറിയ കുട്ടികൾക്ക് എന്ന് പറയുന്നത് പെട്ടെന്ന് വയ്യാണ്ടാവുന്ന ടൈപ്പാണ്. ഓക്കെ, സോ അതുകൊണ്ട് ഈ ഫംഗസൊക്കെ തൊടുമ്പോൾ നോക്കിയും കണ്ടൊക്കെ തൊടണം. ഈ ബ്ലഡ്, പ്രത്യേകിച്ച് ബ്ലഡൊക്കെ ആയിട്ടില്ലേ. സോ അതൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല. എടുത്തു വെക്കണതൊക്കെ ഓക്കെ, എടുത്തു വെക്കണതൊക്കെ നല്ല കാര്യത്തിന് തന്നെയാണ്. സോ അല്ല ഈ എന്താ പറയുക, ഫംഗസ് വന്നേമിൽ തൊടുക, അതേപോലെ തന്നെ ഇട്ട ഷർട്ട് കഴുകാതെ എടുത്ത് വെക്കുക, അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. സോ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും, പക്ഷെ അതൊരു സേഫ്റ്റിയിൽ എടുത്ത് വെക്കണം. അല്ലാതെ ഇങ്ങനെ വലിച്ചു വാരിയിട്ട് ഈ അസുഖങ്ങൾ വരുന്ന രീതിയിൽ ആക്കി വെച്ച് കഴിഞ്ഞാൽ അതൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല. സോ അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, ഞാനൊന്നും അങ്ങനെയൊന്നും എടുത്തു വെച്ചിട്ടില്ല. ഓക്കെ, സോ നമ്മളും ഉപയോഗിച്ച സാധനങ്ങൾ തന്നെയാണ് നമ്മളും എടുത്തു വെച്ചിട്ടുള്ളത്, അല്ലാതെ ഫംഗസ് വന്നതൊന്നും നമ്മൾ എടുത്തു വെച്ചിട്ടില്ല. സോ അതത്ര നല്ല കാര്യങ്ങളും അല്ല. സോ പലതരത്തിലുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. സോ ഈ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുമെന്ന് വിചാരിക്കണം. സോ വെറുതെ ഓരോ അസുഖങ്ങൾ വരുത്തി വെക്കണ്ട, വെറുതെയാണ് ഇതൊക്കെ. സോ ഇത്ര തന്നെയാണ് ഈ വീഡിയോയിലുള്ളത്. സോ വെറുതെ കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്ത് ജീവിതം നശിപ്പിക്കുന്നതിനെക്കാട്ടും നല്ലത് നല്ലപോലെ ജീവിച്ച് സ്വാഭാവിക, അതായത് നോർമൽ ആയിട്ട് വരുന്ന കോൺട്രവേഴ്സീസ് ഓക്കെയാണ്. സോ വെറുതെ കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്ത് ജീവിതം നശിപ്പിക്കുന്നത് അത്ര ശരിയായ പ്രവണതയല്ല. ജീവിതം തന്നെ തൊലഞ്ഞു പോകും. സോ അതിന് വേറെ കുറേ വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റും, പക്ഷെ ഒന്നും ഉപയോഗിക്കുന്നില്ല, കാരണം നമ്മൾ ഓഡിയൻസിന് ആ വാക്കുകളൊന്നും ഇഷ്ടമല്ല എന്ന് വിചാരിക്കുന്നു. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ ബൈ.